സിപിഎമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറിയായി MA ബേബിയെ തിരഞ്ഞെടുത്തു. CPIM Politburo ശുപാർശ അംഗീകരിക്കുകയായിരുന്നു. EMSന് ശേഷം ജനറൽ സെക്രട്ടറി പദവിയിലെത്തുന്ന മലയാളിയാണ് MA Baby. ഇന്നലെ രാത്രിയിൽ ചേർന്ന PB യോഗത്തിൽ ധാരണയായെങ്കിലും ഇന്നത്തെ പാർട്ടി കോൺഗ്രസിലാണ് ഔദ്യോഗികമായി അംഗീകാരം നൽകിയത്. MA ബേബിക്ക് പുറമെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള PB അംഗം അശോക് ധാവ്ലെയുടെയും ആന്ധ്രയിൽ നിന്നുള്ള രാഘവലുവിന്റെയും പേരുകളാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തുടക്കം മുതൽ കേട്ടിരുന്നത്. താൻ ജനറൽ സെക്രട്ടറി പദത്തിലേക്കില്ലെന്ന സൂചന Raghavulu കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ തന്നെ നൽകിയിരുന്നു. കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ വോട്ടെടുപ്പ് ഉണ്ടാകില്ല. ബംഗാൾ ഘടകം വോട്ടെടുപ്പ് ആവശ്യപ്പെടില്ലെന്നാണ് വിവരം. കേരളവും ബംഗാളും കഴിഞ്ഞാൽ കൂടുതൽ അംഗങ്ങളുള്ള തമിഴ്നാട് ഘടകവും ബേബിക്ക് അനുകൂലമായിരുന്നു. പാർട്ടിക്ക് ശക്തമായ അടിത്തറയുള്ള കേരളത്തിൽ നിന്നുള്ള അംഗം ജനറൽ സെക്രട്ടറി ആകുന്നതിൽ ഭൂരിപക്ഷം മുതിർന്ന അംഗങ്ങളും അനുകൂല നിലപാട് പ്രകടിപ്പിച്ചിരുന്നു. പാർട്ടിയുടെ കെട്ടുറപ്പ് കരുത്തുറ്റതാക്കാൻ കഴിയുന്ന സംസ്ഥാനമെന്ന നിലയ്ക്ക് കേരളത്തിന് ഈ പദവി നൽകുന്നത് ഗുണകരമാവുമെന്നും നേതൃത്വം വിലയിരുത്തിയിരുന്നു. സീനിയോറിറ്റിയും പ്രായവും കേന്ദ്ര ഘടകത്തിലെ അനുഭവങ്ങളും ബേബിക്ക് മുതൽക്കൂട്ടായി. കേരള അംഗങ്ങൾക്ക് പുറമെ PB coordinator Prakash Karat ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണ MA ബേബിക്കായിരുന്നു. മാത്രമല്ല, PBയിലെ മുതിർന്ന അംഗങ്ങളിൽ ഒരാളുമാണ് ബേബി. എന്നാൽ സമീപകാലത്ത് കർഷക സമരത്തിനും മറ്റും ശക്തമായ നേതൃത്വം നൽകിയ ധാവ്ലെ ജനറൽ സെക്രട്ടറി ആവുന്നത് പാർട്ടിക്ക് ഭാവിയിൽ ഗുണം ചെയ്യുമെന്ന നിലപാടാണ് ബംഗാൾ ഘടകം കൈക്കൊണ്ടത്. പാർട്ടിക്ക് ശക്തമായ അടിത്തറയും തുടർഭരണവുമുള്ള കേരളത്തിൽ നിന്നുള്ള അംഗം ജനറൽ സെക്രട്ടറി പദവിയിലെത്തിയാൽ അത് സംഘടനയുടെ വളർച്ചയിൽ നിർണായക സ്വാധീനം ചെലുത്തുമെന്ന വാദഗതിയും ശക്തമായി. ഇതാണ് ബേബിയെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണമായത്. വളരെ കാലം മുൻപ് തന്നെ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലെത്തിയ ബേബി 2012 കോഴിക്കോട് നടന്ന പാർട്ടി കോൺഗ്രസിലൂടെയാണ് PBയിലെത്തുന്നത്. പാർട്ടി സെൻട്രൽ സെക്രട്ടേറിയറ്റിലും അംഗമായിട്ടുണ്ട്. 2008 കോയമ്പത്തൂരിൽ നടന്ന 19ാം പാർട്ടി കോൺഗ്രസിൽ അദ്ദേഹത്തെ PBയിൽ എടുക്കേണ്ടതായിരുന്നു. സ്വാഭാവികമായും ബേബി അന്ന് PBയിലെത്തുമെന്ന് കരുതിയെങ്കിലും അവസാന നിമിഷം VS Achuthanandan കോടിയേരിയുടെ പേര് നിർദ്ദേശിച്ചതോടെ ഔദ്യോഗിക പക്ഷത്തിന് ആ തീരുമാനത്തിനൊപ്പം നിൽക്കുകയേ മാർഗമുണ്ടായിരുന്നുള്ളൂ. അതേസമയം CPMിലെ ബുദ്ധിജീവി എന്ന് വിളിപ്പേരുള്ള ബേബിക്ക് രാഷ്ട്രീയം തന്നെയായിരുന്നു എന്നും താൽപര്യം. കൊല്ലം പ്രാക്കുളത്ത് PM അലക്സാണ്ടറുടെയും ലില്ലിയുടെയും 8 മക്കളിൽ അവസാനത്തെ മകനായിരുന്നു ബേബി. മകനെ സ്ഥിരവരുമാനമുള്ള ഏതെങ്കിലും ജോലിയിലെത്തിക്കണമെന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം. അക്കാലത്ത് ബേബിയടക്കം 4 മക്കൾ മാത്രമായിരുന്നു ജീവിച്ചിരിപ്പുണ്ടായിരുന്നത്. അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി മറ്റു 3 പേരും PSC പരീക്ഷയും ബാങ്ക് പരീക്ഷയും ഒക്കെ എഴുതി സർവീസിൽ കയറിയെങ്കിലും ബേബി രാഷ്ട്രീയ വഴി സ്വീകരിക്കുകയായിരുന്നു. സഹോദരങ്ങളെപ്പോലെ അമ്മയുടെ ആഗ്രഹപ്രകാരം ബേബിയും ഒരു പരീക്ഷ എഴുതിയെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകനാവാൻ പേപ്പറിൽ മനഃപൂർവ്വം ഉത്തരം എഴുതാതെ തിരിച്ചു കൊടുത്ത കാര്യമൊക്കെ ചില അഭിമുഖങ്ങളിൽ ബേബി പറഞ്ഞിട്ടുണ്ട്. പ്രാക്കുളം NSS കോളേജിൽ നിന്ന് SFIയിലൂടെ തുടങ്ങിയെങ്കിലും കൊല്ലം SN കോളേജായിരുന്നു ബേബിയുടെ രാഷ്ട്രീയ വഴി ഉറപ്പിച്ചു നിർത്തുന്നതിൽ നിർണായക പങ്കുവച്ചത്. കോളേജിന്റെ സമര പാരമ്പര്യം തന്നെയായിരുന്നു ബിരുദ പഠനത്തിനിടെ ബേബിയെ അവിടെ എത്തിച്ചത്. അതോടെ മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനാവുകയായിരുന്നു. ആദ്യം അറസ്റ്റടക്കം നടന്നത് ബിരുദ പഠനത്തിനിടെയാണ്. വീട്ടിൽ അപൂർവമായി പോവുകയും രാഷ്ട്രീയ പ്രവർത്തനവും വായനയുമായി സജീവമാവുകയും ചെയ്തു. ക്ലാസ്സിൽ കയറുന്നത് പോലും അപൂർവമായിരുന്നുവെങ്കിലും വായനയെ കൈവിടാതെ നിന്നതാണ് കോളേജ് വിദ്യാഭ്യാസം നൽകിയതിന് തുല്യമോ ഒരുപക്ഷെ അതിൽ കൂടുതലോ കാഴ്ചപ്പാട് പകർന്നു നൽകിയതെന്നാണ് ബേബി പറയുന്നത്. News desk, Keralakaumudi.